ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ റംബുട്ടാനുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിവരം തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഇതാക്കി നമ്മുടെ ഒരു ചെറിയ റംബുട്ടാനുണ്ട്. ഇത് ഈ പ്രാവശ്യം ഏകദേശം ഒരു പത്തമ്പതോളം കായകൾ ഇതിന്റെ മുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഏകദേശം രണ്ടര കൊല്ലം പ്രായമുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്ന് റംബുട്ടാനൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇനി റംബുട്ടാൻ ഉണ്ടായ ഇതാ തണ്ടുകളൊക്കെ ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് റംബുട്ടാനുകൾ ഇതിന്റെ മുകളിലുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇതാ ഇതൊക്കെ റംബുട്ടാൻ ഇതിന്റെ മുകളിൽ നിന്ന് പറിച്ച് ഒഴിവാക്കിയതാണ്. അപ്പൊ ഞാനിവിടെ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ റംബുട്ടാന്റെ മരം നന്നായിട്ട്, അതായത് ഏർ ശിഖരങ്ങളൊക്കെ പുതുതായിട്ട് വരണമെങ്കിൽ അത് കായ്ച്ചതിന് ശേഷം, കായൊക്കെ പറിച്ചതിന് ശേഷം ഈ കൊമ്പ് വെട്ടിക്കളയുക എന്നുള്ളതാണ്. അതായത് പ്രൂണിങ് എന്ന് പറയും. ഈ പ്രൂണിങ് സാധാരണഗതിയിൽ നമുക്ക് ചെയ്യാൻ വളരെ മടിയാണ്. കാരണം ഏർ ഈ ഒരു മരം ചെറുതായി പോവുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് പ്രൂണിങ് എന്ന് പറയുന്നത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യണം. ഒരൊറ്റ ഉദാഹരണം കൂടി പറഞ്ഞാൽ, ഈ കൊമ്പ് തന്നെ ഇവിടെ ഇത് ആഹ് ഇവിടുന്ന് അങ്ങോട്ട് കായ ഉണ്ടായതാണ്. ഇത് അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ കായ ഉണ്ടായ തണ്ടുകളൊക്കെ ഇവിടെ നിൽക്കുകയും ഏർ ഇതങ്ങ് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇതിന്റെ മുകളിൽ പുതുതായിട്ട് ഏർ തളിരിലകൾ വന്നിട്ട് അടുത്ത പ്രാവശ്യം കായ ഉണ്ടാവും. പക്ഷെ അത് ഒറ്റ കൊമ്പായിട്ടേ വളരുള്ളൂ. നേരെ മറിച്ച് ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതുതായിട്ട് എന്ത് ചെയ്യും, ഇതിന്റെ മുകളിൽ നിന്ന് മൂന്ന് നാല് ഭാഗത്തേക്കായിട്ട് പുതിയ കൊമ്പുകൾ ഉണ്ടാവുകയും ചെയ്യും. അടുത്ത വർഷം ആ എല്ലാ കൊമ്പിലും നന്നായിട്ട് കായ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ആ പ്രൂണിങ് പ്രൂണിങ് ആണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഈ കൊമ്പുകളൊക്കെ നമ്മൾ ഇതിന്റെ, അതായത് ഈ കായ ഉണ്ടായിരിക്കുന്ന ഈ തണ്ടിന്റെ താഴെ വെച്ചിട്ട് എന്ത് ചെയ്യണം, ഇതങ്ങ് ഇവിടുന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അപ്പൊ ഇങ്ങനെ ധൈര്യസമേതം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. ഒന്നും പേടിക്കേണ്ടതല്ല. കട്ട് ചെയ്ത് വിചാരിച്ചത് ഉണങ്ങിപ്പോയൊന്നുമില്ല. അടുത്ത വർഷം ഇതിന്റെ ഈ കൊമ്പുമേൽ നിന്ന് പുതുതായിട്ട് എന്ത് ചെയ്യും, കൂടുതൽ ശിഖരങ്ങൾ വരികയും ചെയ്യും. ആ എല്ലാ ശിഖരങ്ങളുടെ മുകളിലും നമുക്ക് നന്നായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിൽ കായ ഉണ്ടായ എല്ലാം തന്നെ ഒന്ന് മുറിച്ചു കൊടുക്കുകയാണ്. ദാ ഈ കൊമ്പ് അങ്ങനെ തന്നെയാണ്, ഇവിടെ കായ ഉണ്ടായ, അവിടെയൊക്കെ കായ ഉണ്ടായതാണ്. ഇത് നമ്മൾ താഴെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക.
അപ്പൊ ഈ ഒരു രീതിയിലാണ് പ്രൂണിങ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി വെക്കട്ടോ. എല്ലാ കൊമ്പുകളും നമ്മൾ അതേപോലെ മുറിച്ചു കൊടുത്തിട്ടുണ്ട്. ഏഹ് നമ്മളാരും തന്നെ ഇത് സാധാരണ രീതിയിൽ ചെയ്യാറില്ല. കായ ഉണ്ടാവുന്നു, അത് നമ്മൾ പറിച്ച് കഴിക്കുന്നു, പിന്നെ വീണ്ടും അടുത്ത വർഷം ഉണ്ടാവുന്നു. ഇതേ രീതിയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പൊ ഇങ്ങനെ കൊമ്പ് മുറിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാവുകയും ചെയ്യും, നന്നായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ ഈ ഒരു rambutan മരം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇത് ചെയ്ത് നോക്കുക. ചെയ്താൽ നല്ല റിസൾട്ട് തൊട്ടടുത്ത വർഷം വർഷം തന്നെ കിട്ടുകയും ചെയ്യും. തൊട്ടടുത്ത വർഷം തന്നെ നന്നായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ നിർബന്ധമായിട്ട് ചെയ്ത് നോക്കുക. അടുത്ത ആ, നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.